പണം ഉണ്ട് എന്ന ഗറവ് അഹങ്കാരം വേണ്ട അത് ഏത് സമയത്തുംറബ് തിരിച്ചു കൊടുത്തേക്ക ഒരു പ്രളയം വന്നപ്പോ തീർന്നില്ലേ നിന്റെ വലിയ വലിയ വാഹനങ്ങൾ മുറ്റത്തുള്ള ലക്ഷങ്ങളും മുടക്കിയിട്ട് ഇനി വാങ്ങിയ വലിയ ആഡംബര വണ്ടികൾ വെള്ളത്തിൽ ഒലിച്ചുപോയില്ലേ നിന്റെ വലിയ കോടികൾ ആസ്തിയുള്ള അതേ വീട് എല്ലാ കോടികളും ചെലവിച്ചു നിർമ്മിച്ച വീട് വെള്ളത്തിലൊരു സുപ്രഭാതം ഒലിച്ചുപോയില്ലേ നിന്റെ ബാങ്ക് ബാലൻസ് പോലും സീറോ സീറയാകേണ്ടി വന്നില്ലേ എത്ര പണക്കാരനും പാപ്പരായി അഭയാർത്ഥി ക്യാമ്പിൽ അന്തേവാസികളെ പോലെ ഒന്നുമില്ലാത്തവരെ പോലെ അതിഥി തൊഴിലാളികളെ പോലെ മറ്റാരോ തിരുന്ന ഭക്ഷണവും പ്രതീക്ഷിച്ച് ഒരു നേരം വെള്ളത്തിന് വേണ്ടി കൈനീട്ടി ആഴിച്ച് കഴിയേണ്ട ദിനങ്ങളെ വന്നില്ലേ അതല്ലേ മഹാന്മാര് പഠിത്തന്നത് വഫീ കി കഫിത്ത് ഇഷാറതൂ പ്രപഞ്ചത്തിൻറെ പ്രതലത്തിലേക്കൊരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോ അവന്റെ കൈകളൊക്കെ എങ്ങനെ കൂട്ടി അതിന്റെ രഹസ്യമെന്താണോ അത് ആർത്തിയുടെ അടയാളമാണ് ഇവിടെയുള്ള സർവതും കൈപ്പിടിയിലെ വാരിക്കൂട്ടും പണക്കാരനാകും കോംപ്ലക്സുകൾ നിർമ്മിക്കോ അമ്പരച്ചുംബികളായ സൗദങ്ങൾ നിർമ്മിക്കോ കൊട്ടാരങ്ങളെ പണിതു ഇങ്ങനെയൊക്കെ ആർത്തിയുടെ അടയാളമായിട്ടാ മഹാന്മാര് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നാൽ ഇതേ മനുഷ്യന്റെ ജീവിതം അമ്പതോ അറുപതോ എഴുപതോ നൂറ് വയസ്സ് വരെ ജീവിച്ചിട്ടു ഈ പ്രപഞ്ചത്തിൽ നിന്നവൻ വിട്ടി കൂട്ടിപ്പിടിച്ച കൈ പിന്നെ കാണുന്നത് അതിനെ നിവർത്തിയിട്ടാണ് വിടർത്തി വെച്ചിട്ടാണ് കാണുന്നത് ഒന്നും എനിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല അഞ്ച് കാര്യങ്ങൾ റബ്ബിന്റെ അടുക്കൽ ചോദിക്കുമെന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ട് അതിനുള്ള കണ്ടെത്തേണ്ട ഉത്തരം പോലും പറഞ്ഞു തന്നു അത് സ്വീകരിക്കേണ്ട വിഷയങ്ങളും നടപടിക്രമങ്ങളൊക്കെ കൃത്യമായി സംശയത്തിനിടം രൂപത്തിൽ പറഞ്ഞു തന്നിട്ട് നമ്മൾ ഗൗനിക്കാതെ തോന്നിയതുപോലെ ജീവിച്ചാൽ അവിടെ കുടുങ്ങിപ്പോയാൽ ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ വിജയിക്കാനുള്ള അവസരങ്ങളില്ല അല്ല തന്ന സമ്പത്ത് ആ സമ്പത്ത് കൊണ്ട് നിനക്ക് ദുനിയാവ് നേടാ ഇനി സമ്പത്ത് കൊണ്ട് ദുനിയാവും നേടാം അഹുറവും നേടാം ആ സമ്പത്ത് കൊണ്ട് ആഹറം മാത്രം നേടാ സമ്പത്ത് കൊണ്ട് ദുനിയാവ് നേടിയ ആളുകൾ ഫിറാവൂനുണ്ട് കാറൂനുണ്ട് നമ്രൂതുണ്ട് വലിയ വലിയ മുതലാളിമാരായിരുന്നു പണത്തിന്റെ ചാക്കുകളുമായി നടന്നവരായിരുന്നു ഉണ്ടായിരുന്നു അവർക്ക് ഇന്ന് അഡ്രസ്സുകളില്ല അവരുടെ പേരുകൾ വായിക്കപ്പെടുന്നില്ല ഇനി വായിച്ചാൽ തന്നെ ലയനത്ത് ചെയ്യപ്പെടുകയാ അവരെ സമ്പത്ത് കൊണ്ടവർക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിഞ്ഞില്ല വിശദീകരിക്കുന്നില്ല എന്നാൽ രണ്ടും നേടിയ ആളുകളില്ല ദുനിയാവിൽ ഇസ്സത്തോടെ ജീവിച്ചു മഹാനായ കൗസൽ ചരിത്രം വായിക്കുമ്പോൾ അവിടുത്തെ ജീവിതത്തിൽ ഇസ്സത്തോടെ ഐസ്സത്തോടെ ജീവിച്ചു കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ചില്ല നല്ല രൂപത്തിൽ ഉയർന്ന വാഹനത്തിൽ സഞ്ചരിച്ചു നല്ല വസ്ത്രം ധരിച്ചു നല്ല ഭക്ഷണം കഴിച്ചു അതുകൊണ്ട് ദുനിയാവ് വലിച്ചെറിഞ്ഞില്ല അള്ളാന മറന്നില്ല റബ്ബിന് ശുക്ര ചെയ്യാതെ പൂർവ സൂരികൾ മഹാനായി മാലിക് കേറലിയാഹോൻ അവരുടെ ജീവിതം പഠിക്കണേനാസാന്തങ്ങൾ വലിയ പണക്കാരനായിരുന്നു സംഘട്ടിയ ലഭിച്ച പണം മുഴുവനും ദീനിന് വേണ്ടി സമർപ്പിച്ചു സാധാരണക്കാരെ പോലെ ജീവിച്ചു ആഹ്റത്തിന് ദുനിയാവിലെ സമ്പത്ത് മുഴുവനും പൂർണമായും ഒഴിവാക്കി അവോട് ചെയ്തിട്ടു അള്ളാഹിന്റെ ആഹ്റത്തിന് മാത്രം വിജയം വേണമെന്ന് സർവ്വദിനും പൂർണമായി തിരിച്ചുകൊണ്ട് പരിത്യാഗിയായി ജീവിച്ച ഇബറാഹിമന് അത് തങ്ങളില്ലേ വലിയ കൊട്ടാരം വേണ്ട എന്ന് വെച്ചു പണം വേണ്ട എന്ന് വെച്ചു അബൂബക്കറിന് സുദ്ഘങ്ങൾ എല്ലാം ഉണ്ടായിരുന്ന പക്ഷെ പൂർണമായും മാറ്റി വച്ചില്ലേ അബ്ദുറഹ്മാൻ ബിൻഫ്റബിന് അബ്ദുൾ അടക്കമുള്ള മിസ്റ്റർ അബ്ദുബിൻ ഉമീർ അടക്കമുള്ള മഹാന്മാരുടെ പേരുകളൊക്കെ വായിക്കേണ്ടി വരികയാണെ അങ്ങനെ അവർ ദുനിയ ഒരു സമ്പത്ത് വന്നുകൊടുത്ത സമ്പത്തിന് വിജയിക്കണം എന്ന രൂപത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്തു സർവ്വതും അവർ അതേ സംഭാവന ചെയ്തു ആതിരക്ക് ജീവിച്ച മഹാന്മാരാണ് മഹാന്മാരാ സമ്പത്ത് കാണുമ്പോ എല്ലാം ലഭിച്ചു എന്നൊരു ചിന്ത വേണ്ട ഇന്ന് നമ്മൾ അതിന്റെ അലങ്കാരങ്ങൾ കല്യാണം വരുമ്പോ വീടിന്റെ പൂട് കൂടി വരുമ്പോ വീടും പരിസരങ്ങളൊക്കെ അലങ്കരിക്കും അത് താൽക്കാലികമാണ് ഇത് എപ്പോഴേക്കുമല്ലോ ൂടെ അതേ ഡെക്കറേഷനുകൾ അയച്ചു വെക്കുകയാണ് പരിപാടി കഴിയലോടുകൂടെ അലങ്കാര വസ്തുക്കളൊക്കെ ആ വർണ്ണ ശബളമായ മാറ്റി വെക്കുകയാണ് അത് കേവലം ഒരു അലങ്കാര വസ്തുവായത് എന്നാൽ ഈ ദുനിയാവിലേക്ക് മനുഷ്യരയച്ചപ്പോ അത് ദുനിയാവിന്റെ അലങ്കാരമായ വാഹു രണ്ട് കാര്യം തന്നു അതല്ലേ ഞാൻ പറഞ്ഞത് എൻ്റെ മൂന്ന് നിങ്ങളെ അതേ സമ്പത്തിനെ കുറിച്ചല്ലേ റബ്ബ് പറഞ്ഞത് അള്ളാഹു തന്നെ പറഞ്ഞില്ലേ ആ സമ്പത്ത് തന്നെ നമുക്ക് നാശമുണ്ടാകുന്നു ഇന്ന മാം വാലുക്കും വൗലാദും ഫിത്തിന സന്താനങ്ങളും സമ്പത്തും അത് ഫിത്തിനയാ അതിനേത് രൂപത്തിൽ വിനിയോഗിക്കുന്നു എന്നിടത്താണ് കാര്യ ആ രൂപത്തിൽ പ്രത്യേകം ചിന്തിച്ച് പ്രത്യേകം കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ദുനിയാവിലേക്ക് വരുമ്പ വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ഞാൻ നിങ്ങളും കടന്നു വരുന്നത് അതല്ലേ മഹാന്മാര് പഠിത്തന്നത് പ്രപഞ്ചത്തിന്റെ പ്രതലത്തിലേക്ക് ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പ അവന്റെ കൈകളൊക്കെ എങ്ങനെ കൂട്ടി അതിന്റെ രഹസ്യമെന്താണ് അത് ആർത്തിയുടെ അടയാളമാണ് ഇവിടെയുള്ള സർവ്വതും കൈപ്പിടിയിൽ നീക്കോ വാരിക്കൂട്ടും വലിയ പണക്കാരനാകും കോംപ്ലക്സുകൾ നിർമ്മിക്കോ അമ്പരച്ചുംബികളായ സൗദങ്ങള് നിർമ്മിക്കോ കൊട്ടാരങ്ങള് പണിത് ഇങ്ങനെയൊക്കെ ആർത്തിയുടെ അടയാളമായിട്ടാ മഹാന്മാര് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നാൽ ഇതേ മനുഷ്യന്റെ ജീവിതം അമ്പതോ അറുപതോ എഴുപതോ നൂറ് വയസ്സ് വരെ ജീവിച്ചിട്ടു ഈ പ്രപഞ്ചത്തിൽ നിന്നവൻ വിട്ടി കൈ പിന്നെ ൂ അതിനെ നിവർത്തിയിട്ടാണ് വിടർത്തി വെച്ചിട്ടാണ് കാണുന്നത് ഒന്നും എനിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്റെ സമ്പത്ത് എനിക്ക് കോഴിക്കോട് ടൗണിൽ വലിയ വലിയ മണിമാളിക കൊട്ടാരങ്ങള് സമാനമായ അമ്പര ചുംബികളായ ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട് കോടിക്കണക്കിന്റെ വരുമാനങ്ങൾ അതിലൂടെ ലഭിച്ചിട്ടുണ്ട് എനിക്ക് വലിയ ജ്വല്ലറികളുണ്ട് ടെക്സ്റ്റൈൽസ് വലിയ കൊട്ടാര സമാനമായ വീടുണ്ട് കോടികൾ ആസ്തിയുണ്ട് പക്ഷവൻ പോകുന്നത് വെറും മൂന്ന് കഷ്ണും തുണിയുമായിട്ടാ അവനൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ സുബഹാനല്ലോ നിങ്ങളേ നമ്മൾക്കല്ല തന്ന സമ്പത്ത് നല്ല വിധത്തിൽ വിനിയോഗിക്കണം അതുകൊണ്ട് അഹങ്കാരം വേണ്ട എല്ലാം ലഭിച്ചു എന്ന ധാരണ വേണ്ട ചില പൈസക്കാർക്കൊക്കെ പാപങ്ങളെ കാണുമ്പോ പുച്ഛമാണ് നിസ്സാരമാണ് എന്തെങ്കിലും സഹായങ്ങൾക്ക് വേണ്ടി പോയാൽ ഒന്നുകിൽ കൊടുക്കണം മാന്യമായി ഒന്ന് പറഞ്ഞു വിടണം അതൊന്നും ഇല്ലാതെ ഇവനാണ് സമ്പത്തിന്റെ സ്രോതസ് എന്ന തരത്തിൽ ആട്ടിയോടിക്കുന്ന ഇത്രയോ മുതലാളിമാരില്ലേ ആട്ടിയോടിക്കുന്നവരില്ലേ അവനെ വേദനിപ്പിച്ചുകൊണ്ട് കരഞ്ഞു കലങ്ങി കണ്ണുകളുമായി പോവേണ്ട സാഹചര്യം വരുന്നില്ലേ അതിനുള്ള ദുനിയാവിൽ തന്നെ റബ്ബവനെ നിങ്ങൾക്കറിയുമോ മഹാനായു തരുകയാണ് അതേ അവിടുത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സംഭവ എന്താണ് ബനു ഇസ്രായേലിൽ കടലൂരത്ത് ഒരു മനുഷ്യൻ തീരദേശത്ത് വസിക്കുന്ന കടപ്പുറത്ത് താമസിക്കുന്നൊരു മനുഷ്യന് അയാൾ എപ്പോഴിങ്ങനെ വിളിച്ച് പറയാണ് എന്നെ കാണുന്നവർ ആരെയും അക്രമിക്കരുത് എന്താണ് സുഭാനുള്ള ഒരു വ്യത്യസ്തമായ പറച്ചിലാണ് എന്താണ് അതിന്റെ രഹസ്യം വിഷയം വിശാലമാണ് ചരിത്രം നീണ്ടതാണ് ഞാൻ പരത്തി പറയുന്നില്ല ചുരുക്കട്ടെ അയാൾ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ എന്നെ കാണുന്നവർ ആരെയും അക്രമിക്കരുത് ഒരാൾ കണ്ടു അല്ല മനുഷ്യ എന്താണ് ഇങ്ങനെ ഇത് മാത്രം പറയുന്നു അപ്പ പറയാണ് വിശദീകരിക്കുകയാണ് ഒരു കാലത്ത് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ഞാൻ ഈ കടൽ തീരത്ത് ഒരു ദിവസം വന്നു ഒരു സാധുവായ മനുഷ്യന് മീൻ മത്സ്യം പിടിക്കുന്നത് കണ്ടു അയാൾക്ക് നല്ലൊരു മത്സ്യം ലഭിച്ചു സന്തോഷത്തോടെ ആ മത്സ്യവുമായ അയാൾ വീട്ടിലേക്ക് പോകുമ്പോ ഞാൻ പിന്നാലെ കൂടി ചോദിച്ചു ആ മത്സ്യം എനിക്ക് വെറുതെ തരുമോ കൊടുത്തില്ല അപ്പ പറഞ്ഞ കാശ് തരാ അപ്പോഴും കൊടുത്തില്ല പോലീസുകാരല്ലേ അവർക്കുണ്ടാവും അവന്റെ മസിൽ പവറെ കാണിക്കണമെന്ന് തോന്നൽ അയാളെ കയ്യിലുണ്ടായിരുന്ന ചട്ടവാറുകൊണ്ട് ആ പാവപ്പെട്ട മനുഷ്യന്റെ തലക്കടിച്ചു ആ മത്സ്യത്തെ കൈവശപ്പെടുത്തു അതിനെ സ്വന്തമാക്കി അങ്ങനെ അവൻ അതിനും കയ്യിൽ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങിയാണ് കൈയിൻ്റെ തള്ള വിരയിൽ അതാ മത്സ്യം കടിക്കുകയാണ് ജീവനുള്ള മത്സ്യമാണ് വളരെ കിണഞ്ഞു ശ്രമിച്ചു മത്സ്യം പിടിവിട്ടില്ല ഒടുവിൽ വീട്ടുകാരൊക്കെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് മത്സ്യത്തിനെ ഈ പോലീസുകാരന്റെ കൈവിരലിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിഞ്ഞത് േർപ്പെടുത്താൻ കഴിഞ്ഞത് അങ്ങനെ നല്ല മത്സ്യം കറയച്ചു ഭക്ഷണം ഒക്കെ പാചകം ചെയ്തു ഭക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങിപ്പോഴാണ് കയ്യിലൊരു മുള്ളു തറച്ചത് ശ്രദ്ധയിൽപ്പെട്ടത് ആ മുള്ളു തറച്ച ഭാഗത്തുനിന്ന് നീര് വന്നു വിരല് വരുത്തു അതിൽ നിന്ന് മത്സ്യത്തിന്റെ പല്ലിന്റെ അവശിഷ്ടങ്ങൾ പുറത്തു വന്നു ആ നാട്ടിൽ അറിയപ്പെട്ട വിദഗ്ധനായൊരു ഡോക്ടറെ കാണിച്ചു ഡോക്ടറെ പറഞ്ഞു ഇനി ഇതിനുള്ളൊരു പ്രതിവിധി ആ കൈ വിരൽ മുറിച്ച് മാറ്റണേ മറ്റൊരു മെഡിസിൻ പറയാനില്ല ആ വിരല് മാറ്റിയില്ലെങ്കിൽ അത് കൈയിന്റെ മുഴുവൻ ഭാഗത്തേക്കും അത് പടർന്നു പിടിക്കൂ സുബാനുള്ള വിരല് മുറിച്ച് മാറ്റിവിട്ടു അസുഖം ഭേദമാകുന്നില്ല അസുഖം മുൻകൈയിലേക്ക് പടർന്നു അതേ ഡോക്ടർ പറഞ്ഞു ഇനി മുൻകൈ മുറിച്ചില്ലെങ്കിൽ നീ മരിക്കാൻ സാധ്യതയുണ്ട് മരണം സംഭവിക്കാൻ പോലും സാധ്യതയുണ്ട് ആ മുൻകൈയും മുറിച്ചു പിന്നെ അസുഖം തണ്ടൻ കൈയിലേക്ക് പടർന്നു അതും മുറിക്കേണ്ടി വന്നു അല്ല പിന്നെ പറഞ്ഞു തോളം കൈയിലേക്ക് പടർന്നു അത് മുറിച്ചില്ലെങ്കിൽ പിന്നെ മരണം സംഭവിക്കൂ പേടിച്ച അതും കൂടി മുറിക്കേണ്ടൊരു സാഹചര്യം വന്നപ്പോ ആ പഴയ പോലീസുകാരൻ ബേജാറായി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് അലക്ഷ്യനായി വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുകയാ ഒരു മരത്തിൻ്റെ തണലിൽ ഇങ്ങനെ ഇരിക്കുമ്പോ സ്വപ്ത ഉറങ്ങിപ്പോയി സ്വപ്നം കാണുന്നു ഒരാൾ വന്നിട്ട് പറയാണ് നീ എത്ര നാളാ ഇങ്ങനെ വിഷമിക്കുന്നത് ഇങ്ങനെ അവയവങ്ങൾ മുറിച്ചാൽ ഇതിന് പരിഹാരമാകുമോ പറയുന്നു നീ അവകാശിക്ക് അദ്ദേഹത്തിന്റെ അവകാശം തിരിച്ചു നൽകിയ നിനക്ക് രക്ഷപ്പെടാം രക്ഷപ്പെടാൻ ആ പോലീസുകാരൻ പെട്ടെന്ന് ഉണർന്നു അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നതാണെന്ന് ബോധ്യപ്പെട്ടു ആ മനുഷ്യൻ എന്തു ചെയ്തു ആ മീൻ മീൻപിടുത്തക്കാരൻ അന്വേഷിച്ചു നടന്നു അയാളെ കടലിൽ ഇങ്ങനെ വലയറിഞ്ഞ് മീൻപിടിച്ചു കൊണ്ടിരിക്കുകയാണോ അയാളെ കത്തിരുന്നു തിരിച്ചു വന്നപ്പോൾ അയാളെ വലയിൽ ധാരാളം മത്സ്യങ്ങളുണ്ട് അയാളോട് പറഞ്ഞു ഞാൻ നിങ്ങളടിമയാ തിരിച്ചു ചോദിച്ചു മന്നന്തയബനാഹു ാരാ നിങ്ങൾ ആരാണ് എന്തൊരു വിഷയമാ എന്തൊരു ചോദ്യമാ അയാൾ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു എനിക്ക് ഓർമ്മയുണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ കയ്യിൽ നിന്ന് മത്സ്യം വാങ്ങിയത് ആ മത്സ്യം അതേ എൻറെ വിരിൽ കടിച്ചത് ആ വിരിൽ കടിച്ചത് മുതൽ എൻറെ വിരിൽ മുറിച്ച് മാറ്റിയതും മുൻകൈയ്യും തോളം കൈ ഇവരെ മുറിച്ച് മാറ്റേണ്ടി വന്ന വിഷയങ്ങളൊക്കെ ധരിപ്പിച്ചപ്പോ അയാള് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് മുഴുവനും പൊരുത്തപ്പെട്ടിട്ടുണ്ട് അത് പറയുമ്പോഴേക്കും തോളം കയ്യിൽ നിന്നുള്ള മുഴുവൻ പുഴുക്കളും മുതിർന്നു വീണു അങ്ങനെ ഞാൻ തിരിച്ചു പോകാൻ പോകാനൊരുങ്ങുമ്പോ അയാള് പറഞ്ഞു നിങ്ങൾ നിൽക്കൂ ഞാൻ നീതി വേണു കാണിച്ചല്ലോ നിങ്ങളെ മത്സ്യം പിടിച്ചെടുത്തത് കൊണ്ട് എനിക്ക് നേരിടേണ്ടി വന്ന ഭവിഷ്യത്താണ് എല്ലാ നിലയിലും എനിക്ക് റഹ്മത്തിന് വേണ്ടി നിങ്ങൾ ദ്വായ ചെയ്യണേ എന്നിട്ട് ചോദിക്കുന്നു നിങ്ങൾ അന്ന് എനിക്ക് എന്ത് ഏത് രൂപത്തിലാണ് ദ്വായ ചെയ്തത് ഈ വലിയ പരീക്ഷണമൊക്കെ നേരിടേണ്ടി വന്നതിന്റെ മാനദണ്ഡം നിങ്ങൾ ഏത് എനിക്കെതിരെ പ്രത്യേകമായി ചെയ്തെന്ന് ചോദിക്കുമ്പോ അയാള് പറയാഹുവേ അതേ എന്നെ വേദനിപ്പിച്ച ഈ മനുഷ്യന് എന്നെ വേദനിപ്പിച്ച അവനി പകരം കൊടുക്കണേ കൊടുക്കണേല്ലോ എന്ന തരത്തിലുള്ള ചെയ്ത് പോകും ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയോട് റബ്ബ് സ്വീകരിച്ചു എല്ലാ നിലയിലും ഇതുമായി ബന്ധപ്പെട്ട് വിശാലമായി പലതും പറയാനുണ്ട് ഞാൻ ചുരുക്കട്ടേ അങ്ങനെ അവസാനം ആ മനുഷ്യന് പോകാനൊരുങ്ങുമ്പോ ആ മനുഷ്യനോട് പറയാണ് എന്നെയും ഈ മനുഷ്യനെയും സൃഷ്ടിച്ച തനിയാണ് അവനെ എന്നി അവനെ ചെയ്യണേ ചെയ്യണേല്ല ഈ ആ ചെയ്യുമ്പോഴേക്കാ ാണ് ഈ പോലീസുകാർ ഒന്നുമല്ലാതെയായി പോയത് അവന്റെ അക്രമത്തിൽ നിന്ന് ഇവനെ അള്ള രക്ഷപ്പെടുത്തേ എന്റെ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അഞ്ഞൂറ്റി ഇരുനൂറ്റി അൻപത്തി മൂന്നാമത്തെ പേരിൽ പറയുന്ന സംഭവം നമുക്ക് വലിയ ഒരാളെയും നമ്മൾ അനുസാരപ്പെടുത്തരുത് പണം ഉണ്ട് എന്ന ഗറവ് അഹങ്കാരം വേണ്ട അത് ഏത് സമയത്തും റബ്ബ് തിരിച്ചു കൊടുത്തേക്കാ ഒരു പ്രളയം വന്നപ്പോ ീർന്നില്ലേ നിന്റെ വലിയ വലിയ വാഹനങ്ങൾ മുറ്റത്തുള്ള ലക്ഷങ്ങളും മുടക്കിയിട്ട് ഇനി വാങ്ങിയ വലിയ ആഡംബര വണ്ടികൾ വെള്ളത്തിൽ ഒലിച്ചുപോയില്ലേ നിന്റെ വലിയ ആസ്തിയുള്ള അതേ വീട് എല്ലാ കോടികളും ചെലവിച്ചു നിർമ്മിച്ച വീട് ഒരു സുപ്രഭാതൽ സുപ്രഭാതം ഒലിച്ചുപോയില്ലേ നിന്റെ ബാങ്ക് ബാലൻസ് പോലും സീറോ ആകേണ്ടി വന്നില്ലേ എത്ര പണക്കാരനും താപ്പരായി അഭയാർത്ഥി ക്യാമ്പിൽ അന്തേവാസികളെ പോലെ ഒന്നുമില്ലാത്തവരെ പോലെ അതിഥി പോലെ മറ്റാരോ തിരുന്ന ഭക്ഷണവും പ്രതീക്ഷിച്ച് ഒരു നേരം വെള്ളത്തിന് വേണ്ടി കൈനീട്ടി ആരിച്ച് കഴിയേണ്ട ദിനങ്ങളെ വന്നില്ലേ അതുകൊണ്ടുള്ള തന്ന റബ്ബിന്റെ മേഖലയിൽ വിനിയോഗിക്കാൻ കഴിയണം ആ നിലക്കുള്ള നല്ലൊരു ജീവിതം നമ്മളെ സൃഷ്ടിച്ചെടുക്കണോ അല്ലാ അത് ഞങ്ങൾക്ക് അല്ലാ നമ്മക്കല്ല തന്ന സമ്പത്ത് പൂർണ്ണമായും മേഖലയിൽ നമ്മളെ ചെലവഴിച്ച് അള്ളാഹുവിന് പൊരുത്തപ്പെട്ട നല്ലൊരു ജീവിതം ക്രമീകരിച്ചെടുക്കാണോ അല്ലാഹു നല്ല കാര്യത്തിൽ ചെലവഴിക്കാർഗത്തിൽ ഉപയോഗപ്പെടുത്ത നല്ല സംരംഭങ്ങളിലേക്ക് സ്വന്തം മു അവിടുത്തെ പരിശുദ്ധമായ ചിറ്റടി മീത്തൽ ഈ വീട്ടിലുള്ള മുത്താലിമങ്ങൾ സ്റ്റാദന്മാര് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരുണ്ട് അവർക്ക് വേണ്ട ഭക്ഷണത്തിന് വേണ്ടി സഹായിക്കുന്നവരുണ്ട് അവന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവർക്ക് കിതാബിന് ആവശ്യമായ ഫണ്ട് നൽകുന്നവരുണ്ട് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നവരുണ്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നവരുണ്ട് സി എം സെന്ററിനെ സഹായിക്കുന്നവരുണ്ട് മറക്കസട സ്ഥാപനങ്ങൾ ഞങ്ങളൊക്കെ പിടിച്ച മുഹിമ തുടക്കമുള്ള സ്ഥാപനങ്ങൾ സഹായിക്കുന്ന നല്ലവനായ മോമി നിങ്ങളുണ്ട് അള്ളാഹു എല്ലാവർക്കും നീ നീ പ്രദാനം ചെയ്യണം ചെയ്യണമല്ലോ ജീവിക്കുന്ന കാലം നിസ്ത്തോട് ജീവിച്ച് അവസാനം ഈമാനോടുകൂടെ ഞങ്ങളിനി സലാമത്താക്കണമല്ലോ